കുറച്ച് മാസങ്ങൾക്ക് മുമ്പൊരു സ്ത്രീ, ഒരു പിന്നെ ഉപ്പയുടെ 3 മക്കളിൽ ഒരു പെണ്ണും രണ്ടാണും. അപ്പോൾ ഉപ്പ നല്ല രീതിയിൽ വിവാഹം കഴിച്ചയച്ച ആ സ്ത്രീ, അത് ഉപ്പക്ക് ഒരുപാട് സ്വത്തുണ്ട്. പിന്നീട് ഉപ്പ മരിച്ചു. പിന്നെ സ്ത്രീക്ക് ഭർത്താവുമായി യോജിച്ച് പോകാൻ പറ്റാത്തതുകൊണ്ട് ഡൈവോഴ്സായി. വീണ്ടും കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല, മക്കൾക്ക് വേണ്ടി ജീവിക്കുമ്പോൾ ആ സ്ത്രീക്ക് മുന്നോട്ടുള്ള പോക്കിൽ ഉപ്പയുടെ സ്വത്ത് മാത്രമേ ഉള്ളൂ. എന്നാൽ ആങ്ങളമാർക്ക് വേറെ സ്വത്ത് ഇഷ്ടം പോലെ ഉണ്ട്, ഉപ്പയുടെ സ്വത്ത് ആവശ്യം പോലുമില്ല. എന്നിട്ടും ഉപ്പയുടെ സ്വത്തിൽ ആങ്ങളമാരുടെ പകുതി സ്വത്തെ തരാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ 3 പണ്ഡിതന്മാരെ സമീപിക്കുകയും, ഇസ്ലാമിലെ 3 പണ്ഡിതന്മാരെ സമീപിക്കുകയും, ഇസ്ലാമിൽ ആങ്ങളമാർക്കുള്ള അതേ സ്വത്ത് എനിക്ക് തരാൻ ഈ സാഹചര്യത്തിൽ നിയമം മാറ്റാതെ വല്ല വകുപ്പും ഇസ്ലാമിലുണ്ടോ, വാങ്ങിത്തരേണ്ട ആവശ്യം എനിക്കില്ല, ഇസ്ലാമിലുണ്ടെങ്കിൽ മാത്രം വാങ്ങിത്തന്നാൽ മതി എന്നാണ് ചോദിച്ചത്. 3 പണ്ഡിതന്മാരും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ സ്വത്ത് ഇസ്ലാമിൽ നിന്ന് ആ സ്ത്രീ പുറത്തു പോവുകയുണ്ടായിരുന്നു. അപ്പോൾ പല കാര്യങ്ങളും ഖിയാസാക്കി ഇസ്ലാമിൽ നിയമം പറയുന്ന പണ്ഡിതന്മാർക്ക് ഇതൊരു ഖിയാസും ഇല്ലേ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒറ്റപ്പെട്ട ചില സംഭവങ്ങൾ ഞങ്ങളെ ഖിയാസാക്കിയ സംഭവങ്ങളുണ്ട് എന്ന് പറയുന്നു. പിന്നെ റമദാൻ മാസത്തിൽ പിന്നെ സ്ത്രീയുമായി പകൽ ബന്ധപ്പെട്ട, ഭാര്യയുമായി പകൽ ബന്ധപ്പെട്ട പുരുഷന് പിന്നെ 3 വകുപ്പ് പറഞ്ഞപ്പോൾ, അതായത് 2 മാസം നോമ്പ് അതിന് കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ, സദക്ക ചെയ്യുക അതിനും കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ, പിന്നെ അടിമമോചനം അതിനും കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ വെറുതെ വിട്ട സംഭവം, അത് ഇമാമ മാലിക് ചെയ്ത സംഭവമൊക്കെ ഉണ്ട്. ഇതൊക്കെ ഖിയാസ്, പല കാര്യങ്ങളും ഖിയാസാക്കിയിട്ടുണ്ട്, സമയം നേരല്ല, പറയാൻ നേരല്ല. അപ്പോൾ ഇതൊക്കെ ഖിയാസാക്കുന്ന പണ്ഡിതന്മാർക്ക് ഇത്തരം ചില ഒറ്റപ്പെട്ട സംഭവങ്ങളിൽ നിയമം മാറ്റാതെ തന്നെ ആ സ്ത്രീക്ക് പുരുഷന്മാരുടെ സ്വത്ത് കൊടുക്കാൻ വകുപ്പ് ഇസ്ലാമിലില്ലേ?
ഒരു സ്ത്രീൻ്റെ വാപ്പ മരിച്ചുപോയി, ആങ്ങളാരുണ്ട്, ആങ്ങളാർക്ക് സ്വത്തുണ്ട്. ആ സ്ത്രീക്ക് ഭർത്താവ് മരിച്ചുപോയി, ആ സ്ത്രീക്ക് സ്വത്തൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ആങ്ങളമാർക്ക് ഉള്ള വിഹിതത്തിൽ നിന്ന് സ്ത്രീക്ക് കൊടുക്കാൻ വേണ്ടി ഖിയാസാക്കിക്കൂടെ എന്നാണ് ചോദ്യം. മൂന്ന് പണ്ഡിതന്മാർ പറ്റൂല എന്ന് പറഞ്ഞെന്നാണ്. എന്നിട്ടാണ് എന്നോട് ചോദിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഫിഖ്ഹിൽ അങ്ങനെ അവഗാഢമായ പാണ്ഡിത്യമുള്ള ഖിയാസാക്കാൻ പറ്റിയ ഒരാളൊന്നുമല്ല. ഇവിടെ എന്താന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് നിങ്ങൾ 30 പണ്ഡിതന്മാരുടെ അടുത്ത് പോയാലും അവർക്ക് ഇതിൽ നിയമം അതേ പറയാൻ പറ്റുള്ളൂ. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകണേന് ഒരു രക്ഷയില്ല. നിയമത്തിന് നിയമത്തിൻ്റെ രീതിയിലേ സംസാരിക്കാൻ പറ്റുള്ളൂ. നിയമത്തിന് നിയമത്തിൻ്റെ രീതിയിലേ സംസാരിക്കാൻ പറ്റുള്ളൂ. അതേസമയം അനുകമ്പയും കാരുണ്യവുമെല്ലാം ഉണ്ടാകേണ്ടത് ആ ആങ്ങളമാരുടെ അടുത്തു നിന്നാണ്.
ഇസ്ലാമിൽ നിന്ന് അവർ പോവുകയാണെങ്കിൽ, ഇതിൻ്റെ പേരിൽ പോവുകയാണെങ്കിൽ അവരെങ്ങട്ടാ പോവുക? വാപ്പ ജീവിച്ചിരിക്കുന്ന സമയത്ത് വാപ്പാക്ക് വേണമെങ്കിൽ മുഴുവൻ സ്വത്തും തൻ്റെ ആൺകുട്ടികൾക്ക് മാത്രം എഴുതി വെക്കാൻ ഉള്ള സ്വാതന്ത്ര്യം നൽകുന്ന ഇന്ത്യയിലെ മറ്റ് നിയമങ്ങളിലോ, ഇന്ത്യയിലെ മറ്റ് നിയമങ്ങൾ അങ്ങനെയാണ്. ഇന്ത്യയിൽ നിലനിൽക്കുന്ന അനന്തരാവകാശ നിയമങ്ങളിൽ, ഇസ്ലാമിക നിയമം ഒഴിച്ചുള്ള നിയമങ്ങളിൽ ഒരാൾക്ക് അയാളുടെ മരണത്തിന് മുമ്പ് മുഴുവൻ സ്വത്തും ഒസിയത്ത് എഴുതി വെക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അയാൾക്ക് അയാളുടെ സ്വത്ത് മുഴുവനായും അയാൾക്ക് ഇഷ്ടമുള്ള ആർക്കും വസിയത്തായി നൽകാം. ഇസ്ലാമിൽ വസിയത്തായി നൽകാൻ ആകെ പറ്റുക മൂന്നിലൊന്നാണ്. അതും അനന്തരാവകാശമുള്ള ആളുകൾക്കല്ല, അനന്തരാവകാശികളല്ലാത്തവർക്കാണ്. അപ്പോ ഞാൻ പറയുന്നത്, അവർ പോകുന്നത് ഈ തരത്തിലുള്ള ആശയമുള്ളിടത്ത് കാണോ. ഞാൻ സൂചിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിയമങ്ങൾക്ക് നിയമത്തിൻ്റെ രീതിയുണ്ട്. അതിലൊരാളുടെ കാരുണ്യം, ഒരാളുടെ പ്രയാസങ്ങളൊന്നും പരിഗണിക്കാൻ നിയമത്തിന് കഴിയില്ല. ഉദാഹരണം നോക്കുക, നിങ്ങൾ പറഞ്ഞ അതേ ഒരു ഇത് വെച്ചുകൊണ്ട് ഒരു വാപ്പ വലിയ ബിസിനസ്സുകാരനാണ്. അദ്ദേഹത്തിന് 3 മക്കളാണുള്ളത്. ഒരു മകൻ വാപ്പാൻ്റെ ഒപ്പം ബിസിനസ് തുടങ്ങി, വാപ്പാൻ്റെ ഒപ്പം ബിസിനസ് പഠിച്ചു, ബാപ്പ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വന്തമായി ബിസിനസ് സാമ്രാജ്യം ഉണ്ടാക്കി. അയാൾക്ക് വാപ്പാനെക്കാട്ടി വലിയ ബിസിനസ് സാമ്രാജ്യമുണ്ട്. രണ്ടാമത്തെ മകൻ നന്നായി പഠിച്ചു, അദ്ദേഹം ഒരു നല്ല ഡോക്ടറായി. അദ്ദേഹം തന്നെ പിന്നെ വാപ്പാൻ്റെ സഹായത്തോടു കൂടി ഒരു ക്ലിനിക്കെല്ലാം തുടങ്ങി. അങ്ങനെ ഒരു ഹോസ്പിറ്റലായി, ഹോസ്പിറ്റലെല്ലാമായിട്ട് അദ്ദേഹവും നന്നായി നിൽക്കുന്നു. മൂന്നാമത്തെ മകൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആകുമ്പോഴാണ് മരണപ്പെടുന്നത് വാപ്പ. സ്വത്ത് എങ്ങനെ വീതിക്കാം? ഏത് മാനദണ്ഡത്തിലാണ് വീതിക്കാം? സ്വത്ത് വീതിക്കാൻ നിങ്ങൾ പറഞ്ഞ അനുകമ്പയും കാരുണ്യവും എടുത്താൽ ആദ്യത്തെ മോനെ എന്തൊക്കെ ഉണ്ടാക്കിയോ അതെല്ലാം പരിഗണിച്ച്, അതെല്ലാം നോക്കി, അതിൻ്റെ എല്ലാം അനുപാതമെടുത്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടാമത്തെ മോൻ എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ ഉണ്ടാക്കി, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നും കഴിയില്ല. ഇത് പ്രായോഗികമല്ല, ഇത് നിയമത്തിൻ്റെ രീതിയുമല്ല. ലോകത്തൊരു നിയമത്തിനും പറ്റില്ല. നിങ്ങൾ ഇന്ത്യയിലെ നിയമമാണെങ്കിലോ ഇതല്ലാത്ത ഇസ്ലാമികമല്ലാത്തൊരു നിയമമാണെന്ന് വിചാരിച്ചു എങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ എന്താ ചെയ്യുക? എല്ലാവർക്കും ഈക്വലായിട്ടേ കൊടുക്കൂ, 3 മക്കൾക്കും.
അവിടെ ആദ്യത്തെ രണ്ട് മക്കൾക്ക് അവർക്ക് അനുകമ്പയുണ്ടാകണം, അവർക്ക് കാരുണ്യമുണ്ടാകണം. അത് അവരുടെ ധാർമ്മികതയാണ്. ആ ധാർമ്മികത ഉണർത്തിക്കൊണ്ട് അവരിൽ കാരുണ്യം വളർത്തുക എന്നല്ലാതെ നിയമത്തിൻ്റെ രീതിയിൽ അവർക്ക് സ്വത്ത് നൽകാൻ കഴിയില്ല. അതാണ് പ്രശ്നം. നിങ്ങൾ പറഞ്ഞ പ്രശ്നത്തിനും അതാണ് പ്രശ്നമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബാക്കി അല്ലാഹു അലം.